നമ്മളൊരു കാര്യം ചെയ്താൽ അത് ആ സ്പോട്ടിൽ പറഞ്ഞ് തീർക്കാനുള്ള ധൈര്യം കാണിക്കണം. അല്ലാണ്ട് കുറേ നാൾ കേട്ടോ അയ്യോ എന്നെ തൊട്ടല്ലേ എന്നാൽ ഞാൻ കാണിച്ചു കൊടുക്കാം, ആ പരിപാടി വേണ്ടെന്നേ. എനിക്ക് ഷൈനെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എൻ്റെ അടുത്ത് ഇതുവരെ ഒരു പ്രശ്നത്തിനും ഷൈൻ നിന്നിട്ടില്ല. വിൻസിയുടെ പരാതിയിലല്ല അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പെൺപിള്ളേരും ആൺപിള്ളേരും എല്ലാം ഇതിനടിമയാണ്. സിനിമാ രംഗത്ത് മാത്രം എന്ന് പറഞ്ഞ് ദയവ് ചെയ്ത് സ്ത്രീക്കും പുരുഷനും ഒരുമിച്ച് സമത്വം വേണം, തുല്യത വേണമെന്ന്. ഈ പീഡനക്കേസും ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഞാൻ കണ്ടിട്ടില്ലല്ലോ ഒരു തുല്യതയും. ഇഷ്ടപ്രകാരം പോയി ഓരോന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നാളെ അയ്യോ എനിക്കൊന്നും അറിയില്ല ഞാൻ പാവമാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. മിക്കവാറും സെറ്റിലെല്ലാവരും ഇത് ഉപയോഗിച്ചിട്ടാണ് ലൊക്കേഷൻ വരുന്നുണ്ട് പോകുന്നുണ്ട്. ഇപ്പോൾ അമ്മയെല്ലാവരും കുത്തിട്ടും കോമയിട്ടൊക്കെ വിളിക്കുന്നുണ്ട്. ആ കുത്തും കോമയൊന്നും വേണ്ട, അത് തകർക്കാമെന്ന് ആരും വിചാരിക്കണ്ട. മരത്തിൽ ഒരു മാങ്ങ ചീഞ്ഞാൽ മതി, മൊത്തം മാങ്ങ എറിയരുത്.
നമസ്കാരം. ചലച്ചിത്ര താരം പ്രിയങ്കയാണ് വൺ ഇന്ത്യയോടൊപ്പമുള്ളത്. ചേച്ചി നമസ്കാരം. ചേച്ചി, കഴിഞ്ഞ ആ, ഒരാഴ്ചയായിട്ട് നമ്മുടെ സിനിമാ സെറ്റിലെ അല്ലെങ്കിൽ സിനിമാ സെറ്റിലെ ലഹരി ഉപയോഗവുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളാണ് മാധ്യമ ലോകത്താകെ ചർച്ചാ വിഷയം. അതിലിപ്പോൾ ആ, നടി വിൻസി ഒരു പരാതി കൊടുക്കുകയും ഷൈൻ ടോം ചാക്കോയെ അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തു. ചലച്ചിത്ര രംഗത്ത് ഒരുപാട് നാളായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളെന്ന രീതിയിൽ ഇതിൽ ചേച്ചിയുടെ ഒരു പ്രതികരണം എന്താണ്?
പറഞ്ഞതിൽ കറക്റ്റ് വിൻസിയുടെ പരാതിയിലല്ല അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതാദ്യം ഞാൻ ക്ലിയർ ചെയ്യട്ടെ. അവർ പരാതി പറഞ്ഞിരുന്നു. അതിനുള്ള കാര്യങ്ങളൊക്കെ വനിതാ സംഘടനകളും നമ്മളെ അമ്മയും എല്ലാവരും നോക്കുന്നുണ്ട്. ഇപ്പം ഇങ്ങനെ ഒരു സിനിമാ ഫീൽഡിൽ മാത്രം ഒരു ലഹരി ഉപയോഗം ഫീൽഡിൽ മാത്രമെന്ന് പറഞ്ഞാൽ തെറ്റാണ്. കാരണം ഞാൻ ഇതിനു മുമ്പ് ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണത്. നമ്മൾ രാത്രി സമയങ്ങളിൽ പുറത്തിറങ്ങിയാലും ഒരുപാട് കൊച്ചു പെൺപിള്ളേരും ആൺപിള്ളേരും എല്ലാം ഇതിനടിമയാണ്. അവർക്ക് അത് ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം സിനിമ എന്ന് പറയുന്നത് അറിയുന്ന ഞങ്ങളെയൊക്കെ പുറത്തറിയാവുന്നതുകൊണ്ടാണ് ഞങ്ങളിലേക്ക് കണ്ണ് നിങ്ങൾ വെക്കുന്നത്. ഞങ്ങളറിയപ്പെടുന്നതായതുകൊണ്ട് പെട്ടെന്ന് അത് റീച്ചാവും. പക്ഷേ ഞങ്ങളെക്കാൾ കൂടുതൽ സിനിമയേക്കാൾ കൂടുതൽ പുറത്ത് തന്നെയാണ് ഇത് ഇഷ്ടം പോലെ കിട്ടാനുള്ള സാധ്യതയാണ് ഇപ്പോൾ വർദ്ധിച്ചു വരുന്നത്. ഇത് എവിടെ നിന്ന് എത്തിക്കുന്നു എന്താണെന്നുള്ളതാണ് ആദ്യം കണ്ടുപിടിച്ച് അത് നിർത്തേണ്ടത്. കുറേയൊക്കെ അതാണ് വേണ്ടത്. അതിനുവേണ്ടി നമ്മുടെ ഇപ്പോഴത്തെ തലപ്പത്തിരിക്കുന്ന എല്ലാ മുഖ്യമന്ത്രിയാണെങ്കിലും പോലീസ് ആൾക്കാരാണെങ്കിലും ഒക്കെ വളരെ സജ്ജമായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഓരോ സ്ഥലങ്ങളിൽ പോകാനും ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം എൻ്റെ ഒരു ഇതിൽ പറയുകയാണെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നത് തടയാനുള്ള മാർഗങ്ങളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കേണ്ടത്. കാരണം ഇപ്പോൾ ഇത് സുലഭമായി കിട്ടുന്നതുകൊണ്ട് എല്ലാവരും ഇത് പരീക്ഷണാടിസ്ഥാനം കഴിച്ച് കഴിച്ച് അടിമയായി പോകുന്ന കൊച്ചു കൊച്ചു പിള്ളേരുണ്ട്. എസ് എൽ സിയും പാസ്സായി കഴിയുമ്പോൾ തന്നെ ഇതിലേക്കാണ് എല്ലാവരെയും കണ്ണു പോകുന്നത്. അപ്പം സിനിമാ രംഗത്ത് മാത്രം എന്ന് പറഞ്ഞ് ദയവ് ചെയ്ത് നമ്മളിലേക്ക് മാത്രം കണ്ണ് വെക്കരുത്. നമ്മൾ മാത്രമല്ല, എല്ലാ മേഖലകളിലും ഇത് പടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിഗരറ്റ് വലിയല്ല. പിന്നെ ഇതിപ്പോൾ എന്താണെന്നറിയോ, കൂടുതലും ഈ ഒരു ഈ പറയുന്ന ലഹരിക്ക് അടിമയാവാൻ കാരണം എൻ്റെ ഒരു അറിവിൻ്റെ ഇതിൽ ഞാൻ പറയാണ്, മദ്യം കഴിച്ച് വണ്ടി ഓടിക്കുമ്പോൾ പോലീസ് പിടിക്കും, ഓതി ചെയ്യുമ്പോൾ. ഇതാവുമ്പോൾ പിടിക്കില്ല എന്നുള്ളൊരു ഇതുകൊണ്ട് ഈ സാധനം കൂടുതൽ അഡിക്റ്റഡായി തുടങ്ങിയത്. അപ്പോൾ നമ്മൾ മാക്സിമം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പാരൻസ് തന്നെ മക്കളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക.
കൂടെയുള്ള ഫ്രണ്ട്സും ആൾക്കാരൊക്കെ കാണുമ്പോൾ ഞാൻ എപ്പോഴും എൻ്റെ മോനോട് പറഞ്ഞു കൊടുക്കാറുണ്ട്, മോനെ തൊട്ടടുത്തുള്ള ഫ്രണ്ട്സ് കണ്ടാൽ പോലും അങ്ങനത്തെ ഒരു അവസ്ഥയായി നമ്മുടെ. കാരണം അവൻ്റെ കൂട്ടുകാരൻ വലിക്കുന്നത് പറയാൻ പേടി, പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോനെ അവർ ടാർഗറ്റ് ചെയ്യും. കണ്ടില്ലേ ഒരു കുട്ടിയെ ഇതുപോലെ തല്ലി, ആ പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടി. അപ്പം ഞാൻ പറഞ്ഞു മോനെ പറയരുത് പറയരുത് എന്ന് പറയേണ്ട അവസ്ഥയായിരുന്നു. മറ്റേ നമ്മളെന്ത് ചെയ്യുക, ആ കുട്ടി രക്ഷപ്പെടട്ടെ എന്ന് വിചാരിക്കും. ഇത് കിട്ടുന്നത് ഈ പറയുന്ന പാവം ഒന്നും അറിയാത്ത കുട്ടിക്കാണ് കിട്ടണത്. അപ്പം അതുകൊണ്ട് ആ ഒരു ലെവലിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കേരളം. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഇതുപോലുള്ള നിങ്ങളെപ്പോലുള്ള മാധ്യമങ്ങളൊക്കെ മാക്സിമം ഈ ലഹരിക്ക് വിപരീതമായി പറയാനും ഇതുപോലെ സംഭവങ്ങൾ നിങ്ങൾ തുറന്നു കാണിക്കുന്നുണ്ട്. വരുന്ന അവസ്ഥകൾ എത്ര എത്രയോ നിങ്ങൾ കാണാത്ത ഒരുപാട് പ്രശ്നങ്ങൾ ഈ ലോകത്ത് ഇപ്പോഴും നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ സിനിമാ മേഖല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ അറിയുന്നതുകൊണ്ടാണ് ഇതിപ്പം ഷൈൻ്റെ കാര്യം തന്നെ എല്ലാവരുടെ കാര്യം അറിയുന്നതുകൊണ്ടാണ് ഇത് പുറത്തേക്ക് ഇങ്ങനെ ഉണ്ട് ഉണ്ടെന്ന് പറയണത്. അതിലൊക്കെ ഉപരി മൊത്തത്തിൽ രാത്രി കാലങ്ങളിലൊക്കെ സത്യം പറഞ്ഞാൽ എറണാകുളം ടൗണിലും കാര്യങ്ങളൊക്കെ നിങ്ങൾ രാത്രി ഒന്ന് സഞ്ചരിച്ച് നോക്ക്, മൂന്ന് മണി നാല് മണിക്കൊക്കെ ലഹരി തന്നെയാണ്. അപ്പോൾ എനിക്ക് എന്നെ എൻ്റെ ഒരു പേഴ്സണലി പറയാനുള്ളത്, പോലീസും നമ്മുടെ ഇപ്പോൾ ഭരിക്കുന്ന ആൾക്കാരെല്ലാവരും മാക്സിമം അവർ ട്രൈ ചെയ്യുന്നുണ്ട്. നമ്മൾ പോകുമ്പോഴും വരുമ്പോഴും ഞാൻ എപ്പോഴും യാത്ര ചെയ്യുന്ന ഒരാളാണ്. ചെക്കിംഗ് ആയിട്ടും പല സ്ഥലങ്ങളും അവർ മാക്സിമം നോക്കുന്നുണ്ട്. നമ്മൾ അവരുടെ ഒപ്പം സഹകരിച്ച് മാക്സിമം ജനങ്ങളിലേക്ക് ഇത് തടയാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് നിൽക്കാമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഈ സാധാരണയായിട്ട് സിനിമാ സെറ്റിലെ ലഹരി ഉപയോഗങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിലും ഈ പുറത്ത് പറയുന്നത് ഇപ്പോൾ വിരളമായിട്ട് നടക്കുന്ന ഒരു പരിപാടിയാണ്. ഇപ്പോൾ വിൻസി ഇപ്പോൾ അത് പുറത്ത് പറയാനുള്ള ഒരു ധൈര്യം കാട്ടിയിട്ടുണ്ട്. ആ ഒരു വിൻസിയുടെ ഒരു നിലപാടിനെ കുറിച്ച് എന്താണ് പറയുക?
ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണല്ലോ, എൻ്റെ നിലപാട് എന്താണ്, സ്പോട്ടിൽ പറയുക എന്നുള്ളതാണ്. ഏഹ് നമ്മളൊരു കാര്യം ചെയ്താൽ അത് ആ സ്പോട്ടിൽ പറഞ്ഞ് തീർക്കാനുള്ള ധൈര്യം കാണിക്കണം. ഞാൻ അങ്ങനെ കാണിക്കുക. ഇത് കുറേ കഴിഞ്ഞിട്ട് ഞാൻ എപ്പോഴും നിങ്ങൾ പുരുഷന്മാരുടെ കൂടെ നിന്നും പറയാറുണ്ടല്ലോ, എന്തുകൊണ്ടാണ് അങ്ങനെ പറയണത്? പുരുഷന്മാരെ ഒരുപാട് വേട്ടയാടുന്നത് എല്ലാവരും ഒരു കാര്യം പറയണേക്കാം, സ്ത്രീക്കും പുരുഷനും ഒരുമിച്ച് സമത്വം വേണം, തുല്യത വേണമെന്ന്. ഈ പീഡനക്കേസും ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഞാൻ കണ്ടിട്ടില്ലല്ലോ ഒരു തുല്യതയും. പുരുഷനെ മാറ്റി നിർത്തുമല്ലോ, സ്ത്രീയെ മാത്രം സപ്പോർട്ട് ചെയ്യുമല്ലോ. എന്തിനു വേണ്ടി? ഞാനൊരു സ്ത്രീയായിരുന്നു ഞാൻ പറയാൻ കാരണം, എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മൾ ആ സ്പോട്ടിൽ പ്രതികരിക്കുക, അപ്പം തന്നെ തീർക്കാമല്ലോ നമുക്ക്. ഇപ്പം എന്നെ ഒരു പുരുഷൻ എൻ്റെ മേല് തൊട്ടാൽ ഞാൻ അപ്പം പ്രതികരിക്കും. അല്ലാണ്ട് കുറേ നാൾ കേട്ടോ അയ്യോ എന്നെ തൊട്ടല്ലേ എന്നാൽ ഞാൻ കാണിച്ചു കൊടുക്കാം, ആ പരിപാടി വേണ്ടെന്നേ. നമ്മൾക്ക് അതിനുള്ള ആരോഗ്യമില്ലേ? ഇല്ലെങ്കിൽ ഞാൻ എപ്പോഴും പറയണ പോലെ നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു ജോലി നമ്മൾ ചെയ്യാൻ പോകരുത്. നമ്മൾ ഇന്നത്തെ കാലത്ത് നമ്മളെല്ലാം നല്ല ബോധവും നല്ല അറിവുകളും പല വഴി കൂടി നമുക്ക് മീഡിയ വഴിയും എല്ലാത്തിനും നമുക്ക് കിട്ടുന്നില്ലേ? അപ്പം നമുക്ക് ബോധമില്ലായ്മയൊന്നും അല്ലല്ലോ. അപ്പം നമ്മൾ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് ആ സ്പോട്ടിൽ തന്നെ നമ്മൾ കൈകാര്യം ചെയ്യുകയോ വേണ്ടപ്പെട്ടവരെ അറിയിക്കുകയോ ചെയ്താൽ ഇത് മുന്നോട്ട്. ഇപ്പം ആ കുട്ടി അറിയിക്കാൻ കാരണം എന്താണ്? ആ കുട്ടിക്ക് അത് പറയാൻ തോന്നി, പക്ഷെ അവരത് പരാതിയായിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അറിയിച്ചെന്താ, നാളെ ആണെങ്കിലും ഇതുപോലെ പെരുമാറരുത് ആരും, അങ്ങനെ പറയണതാ. അത് ഒരു ഒരു വാണിംഗാണ്.
ആ വാണിങ് നമ്മുടെ സിനിമാ ഫീൽഡിൽ നല്ലതാണ്. നിങ്ങൾ വിചാരിക്കുന്ന ഈ സിനിമാ ഫീൽഡ് മാത്രമല്ല, മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം ഇതുപോലെ പല പ്രശ്നങ്ങളുണ്ട്. അത് നമ്മൾ കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയാണ്? സ്വന്തമായിട്ട് അപ്പം തന്നെ സ്പോട്ടിൽ കൈകാര്യം ചെയ്യാൻ നോക്കണം. കുറേ നാൾ കഴിഞ്ഞിട്ട് പറയണോണ്ട് എന്താ ഗുണമുള്ളത്? പിന്നെ പുരുഷന്മാരെ മാത്രം എന്തിനാ എപ്പോഴെപ്പോഴും കുറ്റം പറയണത്? ഞാൻ പറയണ പുരുഷന്മാരെ പറയാം, പറയണ്ടെന്നല്ല ഞാൻ പറയണത്. അത് മൂന്ന് വയസ്സ് കുട്ടീനെ കൊണ്ട് പീഡിപ്പിക്കുന്നതും കൂട്ടമായിട്ട് കൊണ്ട് ചെയ്യുന്നതും ഇതൊക്കെയാണ് പുരുഷന്മാർ ചെയ്യുന്ന പീഡനം. അല്ലാതെ ഇഷ്ടപ്രകാരം പോയി ഓരോന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നാളെ അയ്യോ എനിക്കൊന്നും അറിയില്ല ഞാൻ പാവമാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മൾ സിനിമയെന്നല്ല പൊതു സ്ഥലത്ത് വെച്ചാണെങ്കിലും നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ നമ്മൾ ആ സ്പോട്ടിൽ തന്നെ അതിനുള്ള നമുക്ക് എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ഒരു പരാതി പോരെ? ഇപ്പം നോക്കിയാൽ തന്നെ ഒരു പുരുഷൻ നമ്മളെ നോക്കിയാൽ തന്നെ നമുക്ക് പരാതി കൊടുക്കാന്നുള്ള അവസ്ഥയാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കാന്നുള്ള സിനിമ ഫീൽഡിൽ ഞാൻ വന്നിട്ട് ഇത്രയും വർഷമായി, ഞാൻ ഇപ്പോഴും പറയുന്നു എനിക്ക് ഫീൽഡിലൊന്നും എനിക്ക് ഒരു ദ്രോഹം ഉണ്ടായിട്ടില്ല. ഞാൻ ദ്രോഹം ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കില്ല, എൻ്റെ കാര്യം. അതുപോലെ ഓരോ ലേഡീസും തീരുമാനിക്കണം. അപ്പോൾ ഗുണം ഉണ്ടാവണത് എങ്ങനെയാണെന്നറിയോ? നമ്മുടെ അടുത്ത തലമുറ വരുമ്പോൾ അവർക്ക് ധൈര്യമായിട്ട് സിനിമ എന്നല്ല എല്ലാ പ്രവൃത്തി മേഖലകളിലും സുഖമായിട്ട് ജോലി ചെയ്യാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് തന്നെ നിൽക്കേണ്ടത്.
ഈ വിഷയത്തിൽ വിൻസിയുടെ ഒരു പ്രതികരണം എന്ന് പറയുന്നത് സിനിമയ്ക്കൊരു ദോഷം വരരുതെന്ന് കരുതിയാണ് ഇത്രയും നാളും പ്രതികരിക്കാതിരുന്നത്, അല്ലെങ്കിൽ നടൻ്റെ പേര് പറയാതിരുന്നത്. നടൻ്റെ പേരടക്കം ചേംബറിലുള്ള ഓരോ ആളുകളാണ് പുറത്തുവിട്ടത്. നിയമപരമായിട്ട് ഇപ്പോഴും മുന്നോട്ട് പോകാൻ തയ്യാറല്ല എന്നാണ് വിൻസിയുടെ ഒരു പ്രതികരണം.
അത് അത് ഞാൻ പറയണ ആ കുട്ടിയുടെ ഒരു നല്ല മനസ്സായിരിക്കാം. കാരണം ആ കുട്ടി ഉദ്ദേശിച്ചത് എന്താണ്? സിനിമാ മേഖലയിൽ ഒരിക്കലും ഒരു പുരുഷന്മാരും നമ്മളെ മോശമായിട്ട് ഡയലോഗ് പറയുകയോ സംസാരിക്കുകയോ ചെയ്യരുതെന്ന് ആ കുട്ടിയുടെ നല്ല മനസ്സുകൊണ്ട് തോന്നി. പക്ഷേ ആ കുട്ടി അത് പറഞ്ഞത് വൈഡാക്കി ഇത് ഇത്രത്തോളം എത്തിച്ചത് ഇങ്ങനെ ഒരു പേരും ഇതൊക്കെ വന്നപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അവരിതുവരെ പരാതി നൽകിയിട്ടില്ല. അവരത് ശ്രദ്ധയിൽപ്പെടുത്തി. കാരണം ലഹരി കൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത് എന്ന് തോന്നുന്നു എന്നുള്ള രീതിയിൽ അവർ സംസാരിച്ചതെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഓരോരുത്തരും അങ്ങനെ ശ്രദ്ധയിൽപ്പെടുത്തണം. അത് ചെയ്യേണ്ടത് നമ്മുടെ സംഘടനയ്ക്കകത്ത് തന്നെയാവണം. പുറത്ത് അറിഞ്ഞ് ഇങ്ങനെ പറയണ്ട. കാരണം എന്താ വെച്ചാൽ നമ്മളുടെ കാര്യങ്ങൾ നമുക്ക് തന്നെ നിലനിർത്താൻ സാധിക്കണം. ഇപ്പോൾ സിനിമ ഫീൽഡിലാണ് വന്നെങ്കിൽ നമുക്ക് ആ അസോസിയേഷനുണ്ട്, ഫെഫ്കെ ഉണ്ട്, ഇതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഡയറക്ടറുണ്ട് അതിനകത്ത്. അദ്ദേഹത്തിനോട് നേരിട്ട് പറയാം, ഇത് ഇതുപോലെ എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, എനിക്കിങ്ങനെ സംസാരിക്കുമ്പോൾ സിഗരറ്റ് വലിക്കുമ്പോൾ സ്മെല്ല് വരുന്നുണ്ട്, എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. പറയണതിന് എന്താ തെറ്റ്? അത് നമ്മൾ കോ ആർട്ടിസ്റ്റുകളല്ലേ അടുത്തടുത്ത് അഭിനയിക്കുന്നത്. അപ്പോൾ ലഹരി വെള്ളം അടിച്ച് വന്ന ഒരാൾ ഡയലോഗ് പറയുമ്പോൾ ഒരു എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് പറയാമല്ലോ. അതൊക്കെ നമ്മൾ സ്പോട്ടിൽ അവിടെ വെച്ച് പറഞ്ഞ് തീർക്കണം എന്നാണ് ഞാൻ ഇപ്പോഴും പറയണത്. നമ്മൾ പറയണ്ടെന്നല്ല, ഇതൊന്നും ഒതുക്കി ജീവിക്കേണ്ടവളല്ല സ്ത്രീ. എന്ത് വന്നാലും എന്ത് പ്രശ്നം വന്നാലും ഓ ശ സാരമില്ല നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അഡ്ജസ്റ്റ് വേണ്ട, എന്തിനാണത്? അതിൻ്റെ ആവശ്യം നമുക്കിപ്പോൾ ഇല്ല ഫീൽഡിൽ. നമ്മൾ മറ്റുള്ളവർക്ക്, നമുക്ക് ഇനി വരുന്ന ആൾക്കാർക്ക് മാതൃകയാവേണ്ടത് നമ്മളല്ലേ. അപ്പം നമ്മളിത് പറഞ്ഞു എന്ന് വെച്ച് തെറ്റൊന്നുമില്ല. അത് പറയേണ്ടത് പറയേണ്ട സമയത്ത് ശ്രദ്ധപ്പെടുത്തുക.
അല്ലാതെ നമ്മൾ എല്ലാവരെയും അടച്ചാക്ഷേപിക്കാനും സിനിമാ ഫീൽഡ് മോശമാണെന്ന് പറയാൻ ആ കുട്ടി അത് തയ്യാറായിട്ടുമില്ല. എൻ എൻ്റെ അറിവിൽ അത്രയേ ഉള്ളൂ കേട്ടോ, എനിക്കത്രേ അറിയാനുള്ളൂ. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, പുരുഷനും സ്ത്രീക്കും തുല്യത വേണമെന്നുള്ള എല്ലാ കാര്യത്തിനും തുല്യതയായിട്ട് തന്നെ കൊണ്ടുപോകണം മുന്നോട്ട്, അല്ലേ? അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മാക്സിമം ഇപ്പോൾ ഈ ലഹരി എന്ന് പറയുന്നത് സിനിമ, ഞാൻ ഇപ്പോഴും എടുത്ത് പറയാം, സിനിമ ഫീൽഡല്ല കേട്ടോ. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ എറണാകുളം ടൗണിൽ രാത്രി ഒന്ന് സഞ്ചരിച്ച് നോക്കുക, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഭയങ്കര മോശമായി തുടങ്ങി നമ്മുടെ നമ്മുടെ ജീവിതം.
പൊതുസമൂഹത്തിലുള്ളത് തന്നെയാണല്ലോ.
മക്കളെയൊക്കെ പുറത്ത് വിടാൻ സത്യം പറഞ്ഞാൽ പേടിയാണ്. കാരണം അവൻ കഴിച്ചിട്ടല്ല, എൻ്റെ മോൻ കഴിക്കില്ല എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ എനിക്ക് നാളെ എന്താവുന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ എൻ്റെ മോന് പോലും സുഹൃത്തുക്കൾ പറഞ്ഞാൽ പോലും പറയാൻ പറ്റാത്ത അവസ്ഥയായി കാലം. കാരണം അവർക്ക് പ്രതികാരം കൂടും, ഈ സാധനം കൂടുമ്പോൾ വീണ്ടും പ്രതികാരം ബുദ്ധി കൂടി എൻ്റെ മോനെ ഉപദ്രവിക്കും. അതുകൊണ്ട് ഞാൻ മോനെ പറയരുതെന്ന് പറയും. മോനെ സ്കൂളിൽ മാഷന്മാരോട് പറയണ്ട, മോൻ കണ്ടിട്ടുണ്ടെങ്കിൽ കാണാത്ത പോലെ പോ. എല്ലാ അമ്മമാരും ഇപ്പം അങ്ങനെ ചിന്തിക്കേണ്ടി വന്നു ഇപ്പോൾ. കാരണം ലഹരി മുഴുവൻ അടിമയായി തുടങ്ങിയതുകൊണ്ട്. അപ്പോൾ അതെങ്ങനെ നിർത്തലാക്കാനുള്ള എന്തിതും നമുക്ക് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ നിങ്ങളെല്ലാവരും ശ്രമിക്കണം. മാക്സിമം നന്നായിട്ട് നിങ്ങൾ ചാനലുകാർ ശ്രമിക്കണം. ചാനലുകാരുടെ കയ്യിലാണ് ഇപ്പം നമ്മളെല്ലാവരുടെയും ജീവിതം തന്നെ ഇരിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളാണ് എല്ലാം പുറത്തെത്തിക്കുന്നതും പുറത്ത് സംസാരിപ്പിക്കുന്നതൊക്കെ. അപ്പം നിങ്ങളെല്ലാവരും കൂടി മാക്സിമം ഞങ്ങളെയൊക്കെ രക്ഷപ്പെടുത്തുക. എനിക്കും ഉണ്ടൊരു മോനും കുടുംബവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങളോടൊക്കെയാണ് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യേണ്ടത്.
ഈ ചേച്ചിയുടെ ഈ ഒരു നിലപാടിനോട് അടുപ്പിച്ച് തന്നെയാണ് നടി മാലാ പാർവതി ഈ വിഷയത്തിൽ നടത്തിയൊരു പ്രസ്താവന. അതായത് ആ വിഷയം നടക്കുമ്പോൾ ആ, ആ നടനോട് ആ, പോടാ എന്നോ അല്ലെങ്കിൽ തമാശ രൂപേണ ആ, പ്രതികരിച്ചു കഴിഞ്ഞാൽ ആ വിഷയം അവിടെ തീരും എന്ന രീതിയിലായിരുന്നു മാലാ പാർവതി നടത്തിയ പ്രതികരണം. ശ്രദ്ധിച്ചിരുന്നു?
ഇല്ല, ഞാൻ പാർവതിയുടെ സുഹൃത്താണ്, ഞാനത് ശ്രദ്ധിച്ചില്ല.
ആ ആ ആ ആ വിഷയം ആ വിഷയത്തിൽ വലിയ രീതിയിൽ അവർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങളും വരുന്നുണ്ട്.
പക്ഷേ അല്ല, അതിപ്പം ഞാൻ പറയട്ടെ, നമ്മൾ തീർക്കാൻ പറ്റിയത് നമുക്കേ തീർക്കാം, ഇല്ലേ? ഞാൻ എന്നോട് അങ്ങനെ ഒരാൾ സംസാരിക്കും, ഞാൻ ആ സ്പോട്ടിൽ തന്നെ തീർത്തിരിക്കും. കാരണം അതിൻ്റെ ആവശ്യം നമുക്ക് പറയാനറിയാനും, ഇപ്പം അവർക്ക് പറയാനറിയില്ലെന്നല്ല അതിൻ്റെ അർത്ഥം. എന്ന് വെച്ച് വെറുതെ നമ്മൾ പോടാ വാടാന്ന് പറഞ്ഞാൽ തീരുന്നല്ലല്ലോ. ഇവരുടെ ഉള്ളിൽ കിടക്കുന്ന ലഹരിയാണ്. സാധാരണ നോർമൽ ഒരാൾ ഒരു നോട്ടം കൊണ്ടറിയാം. എന്നെ ഒരാൾ എന്തെങ്കിലും അപ്രോച്ച് ചെയ്യുകയോ സംസാരിക്കുകയോ എനിക്കിഷ്ടപ്പെടാത്ത ഭാഷ വെച്ച് ഞാൻ നോക്കുകയുള്ളൂ. അതിൽ അവൻ അണ്ടർസ്റ്റുഡാണ് എനിക്കത് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത്, ഇല്ലേ? ഇത് ലഹരി ഉള്ളിൽ കിടക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ആ സമയത്ത് പ്രതികരിക്കാൻ പറ്റിയെന്ന് വരില്ല. മനസ്സിലായോ? അതായിരിക്കും ആ കുട്ടിക്ക് സംഭവിച്ചിട്ടുണ്ടാവുക. ഇത് വലിയൊരു വിഷയമാക്കാതെ ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട് നമ്മളുടെ സിനിമാ ഫീൽഡിലും എന്ന് തിരിച്ചറിവോടുകൂടി നല്ല രീതിയിൽ തന്നെ ഇത് കൈകാര്യം ചെയ്യണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. സിനിമാ ഫീൽഡിൽ ഇതുപോലെ വൃത്തികേടുകൾ മാത്രമുള്ള ഫീൽഡല്ല. റെയറായിട്ട് വരുന്ന ഈ സംഭവം പുറത്ത് കൊണ്ടുവന്നപ്പോൾ ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളെ ഫീൽഡിൽ വരാതെ സംഭവം നടക്കട്ടെ, അങ്ങനെ വരാതിരിക്കട്ടെ, അതാണ് നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നത്. കാരണം ഒരു കാര്യം വന്നോണ്ട് മൊത്തം ആൾക്കാരെ നമുക്ക് പറയാൻ പറ്റുമോ? ഞാൻ എപ്പോഴും പറയണ്ട, ഒരു മരത്തിൽ ഒരു മാങ്ങ ചീഞ്ഞാൽ മതി, മൊത്തം മാങ്ങ എറിയരുത്. ഒരു മാങ്ങ ചീഞ്ഞാൽ ആ മാങ്ങയെ പിടിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ നോക്കുക, നന്നാക്കാൻ നോക്കുക. ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇപ്പം ഇദ്ദേഹത്തെക്കുറിച്ചാണെങ്കിലും അദ്ദേഹം നടൻ എന്നുള്ള നിലയിൽ വളരെ പെർഫെക്റ്റായി ഞാനിപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ കഴിഞ്ഞ പടം പുള്ളിയുടെ കൂടെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നപ്പോൾ പറഞ്ഞ ദിവസം അദ്ദേഹം എൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ അഭിനയത്തിലും എൻ്റെ കൂടെ അഭിനയിച്ചിലും എനിക്ക് യാതൊരുവിധ പ്രശ്നം തോന്നിയിട്ടില്ല. കാരണം ഒരു ക്യാമറയുടെ മുമ്പിൽ പുള്ളി എന്നെക്കാളും പെർഫെക്റ്റായിട്ട് അഭിനയിക്കുന്ന ഒരു നടനാണ് ഷൈൻ.
അപ്പോൾ എനിക്ക് വേറെ ഒന്നും അതിനകത്ത് പറയാനില്ല. എനിക്ക് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈ കേരളം എന്ന് പറയുന്ന സ്ഥലത്തിലെ ലഹരി എത്രയും പെട്ടെന്ന് മാക്സിമം നിർത്തലാക്കാൻ നോക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഈ സിനിമാ സെറ്റിലെ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളാണല്ലോ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ വളരെ കാലമായിട്ട് സിനിമയിൽ അഭിനയിക്കുന്ന ഒരു നടിയാണ്. അപ്പോൾ ഈ പണ്ടത്തെ അനുഭവങ്ങളും ഇപ്പോഴത്തെ അനുഭവങ്ങളും കൂ- ഏഹ് കൂട്ടിച്ചേർക്കുമ്പോൾ ലഹരി ഉപയോഗം ഈ സിനിമാ സെറ്റുകളിൽ എന്നല്ല, ആ, സിനിമാ താരങ്ങളിലും വർദ്ധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ അടിസ്ഥാനം എന്നിപ്പോൾ പറയുന്നത് ഞാൻ വർഷങ്ങളായിട്ട് സിനിമയിൽ അഭിനയിക്കുന്നതാണ്. ഞാൻ ഒരു ലഹരി ഉപയോഗിക്കാത്ത ആളാണ്. പണ്ടും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അതിനോട് താല്പര്യമില്ലാത്ത ആളാണ്. പക്ഷേ ഞാൻ പറയും, ഞാൻ നേരത്തെ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് വളരെ വിവാദമായി, പുരുഷന്മാരായ രണ്ടെണ്ണം അടിക്കണമെന്ന്. വെള്ളം അടിക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അടിക്കണം, അവരടിച്ചോട്ടെ, എന്തിനാ വെറുതെ വീട്ടിൽ പുറത്ത് പോയി, അതൊക്കെ ഞാൻ സംസാരിച്ചിട്ടുള്ളതാണ്. പക്ഷെ പണ്ടത്തെ കാലം വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ലഹരി കൂടുതലാണോ ഇല്ലേന്ന് വെച്ചാൽ അന്നൊക്കെ മദ്യമാണല്ലോ എല്ലാവരും. ഇപ്പോൾ ഈ സാധനം വന്നതോടുകൂടി മദ്യത്തിൻ്റെ അളവിനേക്കാൾ കൂടുതൽ റിയാക്ഷൻ വരുന്നത് ഇതിലാണെന്ന് ഞാൻ കേട്ടു തുടങ്ങിയിട്ടുണ്ട്. എനിക്കിതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ ഇത് കൂടുതൽ കഴിച്ച് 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 ഇത് മെയിനായിട്ടും ഈ ഈ ഒരു പ്രശ്നം നടക്കുന്നുണ്ട്, ഇത് പിടിക്കൂല എന്നുള്ളത്. അപ്പോൾ ആദ്യം ഇത് പിടിക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കിയാൽ വളരെ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതും കൂടെ പിടിക്കണം. ഇത് ആ സ്പോട്ടിൽ തന്നെ ഇത് കഴിച്ചിട്ടുണ്ടെന്ന് അറിയാനുള്ളത് പിടിച്ചാൽ കുറേയൊക്കെ കുറയുന്ന എൻ്റെ ഇതിൽ തോന്നണതാണ്, എനിക്കറിയില്ല. കാരണം അവരുടെയൊക്കെ വിചാരമോ മദ്യം അടിച്ചാൽ പോലീസ് പിടിക്കും, ഇതടിച്ചാൽ പോലീസ് പിടിക്കൂല. അപ്പോൾ അതുകൊണ്ട് ഇത് കൂടുതൽ കേരളത്തിലേക്ക് എത്താനുള്ള സാധ്യതയായിരുന്നു എന്നാണ് എൻ്റെ ഒരു അറിവ്. അതിനുള്ളൊരു ഉപാധിയും കൂടെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ചാൽ കുറേ കുറയ്ക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നണത്. പണ്ടത്തെ കാലത്തൊന്നും ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴൊന്നും രാത്രി ഷൂട്ടിങ്ങിന് ശേഷം വെള്ളം അടിക്കുന്നു, മദ്യം കഴിക്കുന്നു റിലാക്സേഷന് വേണ്ടി എന്ന് മാത്രം ഞാൻ അറിഞ്ഞിട്ടുള്ളൂ. ലൊക്കേഷനൊന്നും ഒരാളും വെള്ളം അടിച്ച് വരുമോ അങ്ങനെയുള്ള ഒരു അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടില്ല, ഞാൻ കണ്ടിട്ടുമില്ല, എനിക്കറിവില്ല. ഇപ്പോൾ ഈ ഇടയ്ക്കൊക്കെ ചിലർ പറഞ്ഞേക്കാം മിക്കവാറും സെറ്റിലെല്ലാവരും ഇത് ഉപയോഗിച്ചിട്ടാണ് ലൊക്കേഷൻ വരുന്നുണ്ട് പോകുന്നുണ്ട് എന്നൊക്കെ പറയുന്ന കേൾക്കാം. അത് ആര് എന്തൊന്നും എനിക്കറിയില്ല. പക്ഷേ പൂർണ്ണമായിട്ടും ഇല്ല, ഞങ്ങൾ സിനിമാക്കാർ ഇതൊന്നും തൊടില്ല എന്ന് പറയാൻ ഞാൻ യോജിപ്പില്ല. ഇതുണ്ട്, ഉള്ളത് നമ്മൾ കണ്ടുപിടിച്ച് നിർത്തലാക്കാനും അതിനൊരു പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷണമോ എന്തെങ്കിലും നല്ല കാര്യമല്ലേ. നമുക്ക് ഷൂട്ടിങ് കഴിഞ്ഞ സമയമില്ല, ആ സമയത്ത് ഇത് ഉപയോഗിക്കാമല്ലോ, ഉപയോഗിക്കുന്നവർ ഉപയോഗിക്കുകയോ കിടന്നുറങ്ങുമോ എന്ത് വേണേ ആവാം. ലൊക്കേഷൻ സ്ഥലങ്ങളിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ ഒരു നിയന്ത്രണം ഉണ്ടാവുന്നത് എപ്പോഴും നല്ലതായിരിക്കും.
പക്ഷേ ഇത്തരം സിനിമാ സെറ്റുകളിൽ ഇങ്ങനെ ലഹരി പരിശോധനയൊക്കെ നടത്താൻ വേണ്ടിയിട്ടുള്ള അനുമതി സംഘടനകൾ പോലും കൊടുക്കുന്നില്ലല്ലോ. മീൻസ് സെറ്റിൽ കയറി പരിശോധിക്കുക എന്നുള്ളൊരു നടപടിയൊന്നും അവർ അതിനുള്ളൊരു ആ, എന്താ പറയുക, it's like അതിനൊന്നും അവർ ഒരു അനുഭാവപൂർവ്വമായിട്ടുള്ള ന- നടപടികളല്ല സംഘടനകളടക്കം ആ, എടുക്കുന്നത്.
അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെ ഒരു കാര്യം ഇപ്പം ഇതുപോലെ തന്നെ സ്ത്രീകളൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിയന്ത്രിക്കാൻ ആ ഒരു ഡയറക്ടർ എന്ന് പറഞ്ഞ ആൾക്കൊരു പവർ ഉണ്ടെങ്കിൽ ആ ഡയറക്ടർ പറഞ്ഞാൽ നിൽക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. നമുക്ക് അല്ലാതെ ഇപ്പം നമ്മുടെ സെറ്റിൽ എപ്പോഴും ലൊക്കേഷനിൽ പോലീസും കയറി ഇറങ്ങി നമ്മുടെ ഷൂട്ടിങ്ങിന് അത്ര, അതായത് ഷൂട്ടിങ്ങിൽ നമുക്കൊരു അരമണിക്കൂർ ഡിലേ ആകുമ്പോൾ അത്രയും പൈസ പ്രൊഡ്യൂസർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടി ഒരു പോലീസ് വരിക, ചെക്കിങ് നടത്തലും ആ ടൈമിങ്ങും ഒക്കെ പോകുകയാണ്. ആ ഒരു ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിക്കൊരു തടസ്സമാണ്, ഇതൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പറയണത് അതിനേക്കാളുപരി ഒരു ഡയറക്ടർക്കും പ്രൊഡ്യൂസർക്കും പവറുണ്ട്.
അത് നടനായാലും ഏതാളും ആ പവറുള്ള അവർ വേണം. എൻ്റെ അഭിപ്രായമാണ് ഇത്, ഇനി വലിയ പ്രശ്നങ്ങളാക്കരുത്. എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ ഒരു ഡയറക്ടർക്കും ഒരു പ്രൊഡ്യൂസർക്കും പവറുണ്ടെങ്കിൽ ഈ സാധനം അവിടെ ചെയ്യാത്ത രീതിയിൽ അവരെ വാച്ച് ചെയ്യാനായിട്ട് ഒരാളെ നിർത്തണം. അവരെ തന്നെ വാച്ച് ചെയ്തിട്ട് അവരൊപ്പം നോക്കട്ടെ എന്താണുള്ളത് നോക്കുക. അങ്ങനെയൊക്കെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതിനേക്കാൾ ഉപരി ചില സന്ദർഭങ്ങളിൽ പോലീസ് വന്ന് നോക്കണം. ആരെങ്കിലും ഇപ്പം ഞാൻ അവിടെ ഉണ്ട്, അതിന് പറഞ്ഞു കൊടുത്ത് വന്ന് നോക്കണം എന്നുള്ള സമയമാണെങ്കിൽ നോക്കിയേ പറ്റൂ. അതല്ലേ നമ്മൾ ചെയ്യാൻ പറ്റുക. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നോക്കി അത് നിർത്തലാക്കാൻ നോക്കാം, ലൊക്കേഷനിലാണെങ്കിലും എവിടെയാണെങ്കിലും.
ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം എന്ന നിലയ്ക്ക് താരസംഘടനകൾക്കോ അല്ലെങ്കിൽ സിനിമയായിട്ട് ബന്ധപ്പെട്ട മറ്റ് സംഘടനകൾക്കോ ഇതിലെന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ?
സംഘടനകൾക്കൊന്നും ഞാൻ പറയട്ടെ, അമ്മയായാലും ഫെഫ്ക ആയാലും ഒരു പരിധിയുണ്ട്. ആർട്ടിസ്റ്റുകളെ ആണെങ്കിലും എന്താണെങ്കിലും ഈ സാധനം കൊണ്ടുവരുന്ന ഫുള്ള് നമുക്ക് ചെക്കപ്പ് ചെയ്ത് അകത്ത് കയറ്റിയാൽ ഇത് വരേണ്ട വഴി ഏതെങ്കിലും വഴിക്കൊക്കെ വന്നിരിക്കും. ഏഹ് നമ്മളങ്ങനെ അതിൻ്റെ പുറകെ താരസംഘടനയും എല്ലാവരും കൊണ്ടുപോയി ഈ ഓരോ ലൊക്കേഷനിലും നടക്കാത്ത കാര്യമാണ് അതൊക്കെ, അല്ലേ? എനിക്ക് തോന്നുന്നില്ല അത് പോസിബിൾ ആണെന്നുള്ളത്. മാക്സിമം ഞാൻ പറഞ്ഞത് ഇതുപോലെയുള്ള ശ്രദ്ധയിൽപ്പെടുത്തുക, എന്നിട്ട് അങ്ങനെ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഒരു ബോധവൽക്കരണം പോലെയുള്ള ചെയ്യുമായിരിക്കും സിനിമാ മേഖലയിൽ എനിക്ക് തോന്നുന്നത്. പിന്നെ ഇത് പോലീസുകാർ എപ്പോഴും സെറ്റിൽ കയറി വന്ന് ചെക്കിങ് ഇതൊക്കെ നടത്തി കണ്ടുപിടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് ഒന്നും ചെയ്യാത്തവരും കൂടി ബാധിക്കുന്ന കാര്യമാണ്. ഇനി ഇതിനകത്ത് വേറെയും കാര്യങ്ങളുണ്ട്, അതും കൂടെ നമ്മൾ ഒരു തമാശ രൂപേണ ഞാൻ പറയാം. ഞാൻ ഒന്നും ചെയ്യാത്ത ആളാണ്. ചിലപ്പോൾ ആരെങ്കിലും നമ്മുടെ ബാഗും പെട്ടിയും ഇതൊക്കെ അവിടെ ഇരിപ്പുണ്ട്, രക്ഷപ്പെടാൻ വേണ്ടി നമ്മുടെ ബാഗിനകത്തിട്ടാലും നമ്മൾ കുടുങ്ങിയോ ഇല്ലേ? അതും നമ്മൾ ചിന്തിക്കണം. നമ്മളത് പറയാറുണ്ട്. ഇപ്പോൾ ഒരു വ്യക്തി ചെയ്യാത്ത ഒരാൾ ഒരു പോലീസ് റെയ്ഡിനോ എന്തെങ്കിലും വരുമ്പോൾ ആ സാധനം നമ്മുടെ ബാഗിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇത് എവിടുന്ന് വന്നെന്ന് വെച്ചാൽ ഞാൻ അയ്യോ സാറേ എനിക്കറിയില്ല എന്നിട്ട് കാര്യമില്ല. അപ്പോൾ അത് അവർ വന്ന് ചെക്ക് ചെയ്യണ്ടെന്നല്ല ഞാൻ പറയണത്. ഇതുപോലെ ഞാനതൊരു തമാശയായിട്ട് പറഞ്ഞതേ ഉള്ളൂ. ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ മാക്സിമം പൊതുസ്ഥലങ്ങളിൽ ഇതുപോലുള്ളത് ഇല്ലാതെയാക്കാൻ നമ്മൾ സ്വയം സിനിമാക്കാർ തന്നെ അതിനകത്തൊരു സംഘടന എന്തെങ്കിലും രൂപീകരിച്ച് നമ്മൾ ആ ഓരോ ലൊക്കേഷനിലും അതിനായിട്ട് ഒരാളെ ആരെങ്കിലും നിർത്തുക, ചെക്കിങ്ങിനുള്ള കാര്യങ്ങൾ ചെയ്യുക.
ഈ ഷൈനിൻ്റെ വിഷയം എടുത്തു കഴിഞ്ഞാൽ ഒരു പത്ത് കൊല്ലം മുന്നേ കൊക്കൈൻ കേസിൽ അറസ്റ്റ് അറസ്റ്റിലായ ഒരു ബാക്ക് ഹിസ്റ്ററി പുള്ളിക്കുണ്ട്. അതിനുശേഷം ഇപ്പോഴാണ് വീണ്ടും ലഹരി കേസിൽ ആളെ അറസ്റ്റിലാക്കുന്നതും അതേപോലെ തന്നെ ഇപ്പോൾ ജാമ്യം കിട്ടുന്നു. അപ്പോൾ ഇത്രയും നാളും ഈ ലഹരി ഉപയോഗം തുടരുന്നു, അതിന് അതിന് സിനിമാ സെറ്റിൽ എന്താ പറയുക, അതിനൊരു സൗകര്യം ഒരുക്കുന്നു എന്ന തരത്തിലാണ് വിമർശനം ഒരുക്കുന്നത്.
അങ്ങനെ ഒരു സിനിമാ ലൊക്കേഷനിലും ഒരു ആർട്ടിസ്റ്റും എന്നാൽ നിങ്ങൾ പോയി അവിടെ ഇരുന്ന് വലിച്ചോ, നിങ്ങൾ അവിടെ പോയി ഇരുന്ന് കുടിച്ചോ എന്ന് പറയുന്ന ഒരു ലൊക്കേഷനും നമ്മുടെ ഈ സിനിമാ ലോകത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനും വന്നിട്ട് കുറച്ച് വർഷങ്ങളായി. പിന്നെ അവരുപയോഗിക്കുന്നത് രാത്രി ഉപയോഗിച്ചാലും പകൽ ഉപയോഗിച്ചാലൊക്കെ ഈ സാധനത്തിൻ്റെ ലഹരി നിൽക്കുമല്ലോ. ആ ലഹരി പുറത്ത് അവർ പക്ഷേ ഷൈനെ സംബന്ധിച്ചാണെങ്കിലും ഞാൻ കണ്ട ഒരു അഭിനയിച്ചപ്പോഴാണെങ്കിലും എന്ത് ലഹരി ഉണ്ടെങ്കിലും അദ്ദേഹം ആ ഷൂട്ടിംഗ് സമയത്ത് അയാൾ പെർഫെക്റ്റായിട്ട് ജോലി ചെയ്യുന്ന ഒരാളാണ്. അഭിനയിക്കാൻ ഞാൻ അഭിനയിച്ചതാണ് ഈ ഇടയ്ക്ക്. എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് അല്ലാതെ എനിക്കൊന്നും പറയാനില്ല. പിന്നെ എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളോ വിഷമങ്ങളോ ഒക്കെ ഉള്ളപ്പോൾ കഴിക്കുകയോ അതൊക്കെ ചെയ്യുന്നുണ്ടാവാം. പക്ഷെ അത് നമ്മൾ നമ്മുടെ പേരൻസും ആൾക്കാരൊക്കെ വിചാരിച്ച് അച്ഛനും അമ്മയൊക്കെ ഉണ്ടല്ലോ, അവരെല്ലാവരും കൂടെ പുള്ളി പറയുന്നുണ്ടല്ലോ ഞാൻ ഏതോ ഡി സെൻറ്ററിൽ കിടന്ന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പുള്ളിയെ മാറ്റിയെടുക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങായിരിക്കും നല്ലത്. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല അങ്ങ് വേറെ എന്ത് സൊല്യൂഷനാണ് ചെയ്യാൻ പറ്റുക നമുക്ക്.
ഈ ലഹരി ഉപയോഗിക്കുന്നവർ നമ്മുടെ സിനിമയെ തന്നെ നശിപ്പിക്കുന്നു എന്ന രീതിയിലൊരു അഭിപ്രായമുണ്ടോ?
എങ്ങനെ സിനിമയിൽ?
സിനിമാ സെറ്റിലും അതുൾപ്പെടെ ലഹരി ഉപയോഗിക്കുന്ന ആക്ടേഴ്സ് എല്ലാം സിനിമയെ തന്നെ മൊത്തത്തിൽ നശിപ്പിക്കുന്നു എന്നുള്ളൊരു അഭിപ്രായമുണ്ടോ?
ഞാൻ പറയട്ടെ, ഇപ്പോൾ പറഞ്ഞു വരുമ്പോൾ എന്താണ്, നമ്മുടെ സിനിമ ഫീൽഡിലുള്ള എല്ലാവരും ലഹരി വസ്തുക്കളാണോ ഉപയോഗിക്കുന്നത്? അപ്പോൾ റെയറായിട്ട് ഒന്നോ രണ്ടോ പേര് വിചാരിക്കുന്നതിൽ ഈ മാവുമ്മ കല്ലെറിയുന്ന മൊത്തത്തിൽ എറിയല്ലേ നിങ്ങൾ? സിനിമ ഫീൽഡിൽ ആരും അങ്ങനെ ലഹരി ഉപയോഗിച്ചോ മദ്യപിച്ചോ സിനിമ ചെയ്യാൻ വരുന്ന ആൾക്കാരൊന്നുമല്ല. റെയറായിട്ട് ഒന്നോ രണ്ടോ പേരുണ്ടാവും. അത് ചിലപ്പോൾ നേരത്തെ അടിച്ചായിരിക്കും, ലൊക്കേഷനിൽ വന്നല്ലായിരിക്കും കഴിക്കണത്. അപ്പോൾ അങ്ങനെ അടച്ചാരെ ആക്ഷേപിക്കാതെ ഇതിനുള്ള സൊല്യൂഷൻ എന്താണെന്നുള്ളത് സിനിമാ ഫീൽഡിൽ നിന്ന് നിങ്ങളെടുത്ത് പറയല്ലേ. സിനിമയിൽ മാത്രമല്ല ഈ പ്രശ്നങ്ങൾ നടക്കുന്നത്. കൊച്ചു പിള്ളേരെ നിങ്ങളപ്പോൾ എന്ത് ചെയ്യും? പത്ത് വയ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നതും പ്രീ ഡിഗ്രി പഠിക്കുന്നതും ഈ കോളേജിലും ഇതൊക്കെ പഠിക്കുന്ന അവരോട് നിങ്ങൾക്ക് ഒന്നും പറയാനില്ലാതെ എല്ലാവരും സിനിമ സിനിമ എന്ന് പറയണതിൻ്റെ കാര്യം ഒരാളെ ഇപ്പോൾ ഇപ്പം സംസാരിച്ച് വന്നത് ചിലപ്പോൾ ഒന്നോ രണ്ടോ പേരുണ്ടാവായിരിക്കാം. പക്ഷെ മൊത്തത്തിൽ സിനിമ ഫീൽഡിനെ ആക്ഷേപിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം
ഈ ഈ ഒന്നോ രണ്ടോ പേര് തന്നെ സിനിമയെ മൊത്തത്തിലങ്ങ് നശി എന്താ പറയുക, നശിപ്പിക്കുന്ന തരത്തിലേക്ക് ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
ഒരിക്കലുമില്ല. ഈ ഒന്നോ രണ്ടോ പേര് രണ്ട് ദിവസം ഉണ്ടാവും. ആ രണ്ട് ദിവസം ന്യൂസ് കഴിഞ്ഞാൽ അതങ്ങ് പൊയ്ക്കോളും, അത്രയേ ഉള്ളൂ. അല്ലാതെ സിനിമ ത സിനിമ എന്ന് പറയുന്ന ഒരു ഇതിനെ ഒരിക്കലും നശിപ്പിക്കാൻ പറ്റില്ല. ജനങ്ങളെപ്പോഴും മനസ്സ് നിറഞ്ഞു പോയി കാണുന്നത് സിനിമയാണ്. ആ സിനിമയെ തോൽപ്പിക്കാൻ ഇതുപോലുള്ള ലഹരിയുടെ കാര്യങ്ങളൊക്കെ വന്ന് ഇതുപോലെ രണ്ട് പേര് വിചാരിച്ചാലൊന്നും സിനിമ ഫീൽഡ് നശിപ്പിക്കാൻ പറ്റില്ല. കാരണം ജനങ്ങൾ എത്രത്തോളം സിനിമയെ സ്നേഹിക്കുന്നുണ്ടോ ആ സിനിമ എന്നും നിലനിൽക്കുക തന്നെ ചെയ്യുമെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ പുറകെ പോവാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളങ്ങ് വലുതാക്കി അങ്ങ് പോകും സിനിമാക്കാരുടെ. അത് സിനിമാക്കാരുടെ മാത്രമാണ്, അല്ലാത്തവരെ പിടിച്ചു കഴിഞ്ഞാൽ ഇത്രയും വലുതായിട്ട് പോകുന്നില്ല. അത് കുറച്ചായിട്ട് അങ്ങ് അടുങ്ങുക ചെയ്യുക. നമുക്കിപ്പോൾ സത്യം പറഞ്ഞാൽ പുറത്ത് പോയി സംസാരിക്കാൻ പേടിയായി തുടങ്ങി. ഇപ്പം ഞാൻ പറട്ടെ, ഞാൻ പലരുടെ കൂടി സെൽഫി എടുക്കുന്ന ആളാണ്. എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചാൽ ഞാൻ എല്ലാവരോടും സെൽഫി എടുക്കും. ചിലപ്പോൾ അത് ഇതുപോലെ ഭയങ്കരമായിട്ട് കടത്തുന്ന ഒരാളായിരിക്കും. അയാളെ നാളെ അയ്യോ ഇയാൾ എൻ്റെ കൂടെ കഴിഞ്ഞ ദിവസം ഫോട്ടോ എടുത്തതല്ലേ ഞാൻ വിചാരിക്കും. പക്ഷേ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഞാനായിട്ട് ഒരു ബന്ധവുമില്ല. ഞങ്ങളൊരു സെലിബ്രിറ്റി, ഞങ്ങൾ പറയുന്നവരുടെ കൂടെ ഫോട്ടോ എടുക്കും. അയാൾക്ക് എന്നെ ചിലപ്പോൾ ഭയങ്കര കാര്യമായിരിക്കും, ആ ലേഡിക്ക് എന്നെ വലിയ ഇഷ്ടമുണ്ടാവും. ഒരു ഫോട്ടോ എടുത്താൽ പോലും നമുക്ക് പേടിയായി തുടങ്ങി, സംസാരിക്കാൻ പേടിയായി തുടങ്ങി നമുക്ക്. കാരണം ഇവരതിന് വല്ല പ്രശ്നം ഉണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണെന്ന് പറഞ്ഞത്. സിനിമ ഫീൽഡിൽ നിങ്ങൾ ആരെന്തൊക്കെ വിചാരിച്ചാലും സിനിമയെ തകർക്കാനൊന്നും പറ്റില്ല. അത് ഒത്തൊരുമയോടുകൂടി തന്നെ മുന്നോട്ട് പോയി. അമ്മ എന്ന് പറയുന്ന സംഘടന, ഇപ്പോൾ അമ്മയെല്ലാവരും കുത്തിട്ടും കോമയിട്ടൊക്കെ വിളിക്കുന്നുണ്ട്. ആ കുത്തും കോമയൊന്നും വേണ്ട. ഞങ്ങളൊക്കെ അമ്മ എന്ന് പറഞ്ഞാൽ സ്വന്തം അമ്മയെ പോലെ സ്നേഹിക്കുന്നൊരു സംഘടനയത്. അത് തകർക്കാമെന്ന് ആരും വിചാരിക്കണ്ട. ഞങ്ങളൊക്കെ എന്ത് വില കൊടുത്ത് ഞങ്ങൾ അമ്മ എന്ന് പറഞ്ഞ സംഘടന കൂടെ നിൽക്കുന്ന ആൾക്കാരാണ്. ഇതിനു മുമ്പ് പല പ്രശ്നങ്ങളുണ്ടായല്ലോ. എന്നിട്ട് എന്തായി? ഇപ്പോൾ അടുത്ത ഇലക്ഷൻ വരുന്നുണ്ട്. ഞങ്ങൾ അമ്മ എന്ന് പറഞ്ഞ സംഘടന ഉറച്ചു നിൽക്കും. അതിനെ കുത്തും കോമയിട്ട് വിളിക്കേണ്ട കാര്യമേ ഇല്ല. അമ്മ അമ്മ തന്നെയാണ്.
ഈ അമ്മയുമായിട്ട് ബന്ധപ്പെട്ട് ഷൈൻ ടോം ചാക്കോയെ പുറത്താക്കുന്നതുമായിട്ട് ബന്ധ- ബന്ധപ്പെട്ട നടപടികൾ എന്തെങ്കിലും അറിഞ്ഞിരുന്നോ?
ഇല്ല, അങ്ങനെ ഒരു നടപടിയൊന്നും എടുക്കാൻ ഒരു കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ അമ്മയിൽ നിന്നും അങ്ങനെ ഒരു ആർട്ടിസ്റ്റിനെയും ഒരു കാര്യമില്ലാതെ പുറത്താക്കാൻ പറ്റില്ല. അതിന് തെളിവ് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ അടിസ്ഥാനപരമായ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
ഷൈൻ ടോം തന്നെ ആ, പറഞ്ഞിട്ടുണ്ട്, ഞാൻ മെത്തഫിൻ അതേപോലെ തന്നെ കഞ്ചാവ് അടക്കമുള്ള ലഹരികൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്.
ശരി, ഞാൻ പറയട്ടെ, ഒരു അമ്മയ്ക്ക് കുറേ മക്കളുണ്ട്. ഇതുപോലെയൊക്കെ ഉപയോഗിക്കണം അമ്മേനെ ആ അമ്മ മക്കളെ അപ്പം തന്നെ നീ എന്നാ നീ പോയിക്കടാ, നീ ഇവിടെ നിൽക്കണ്ട, നീ എന്നെ എൻ്റെ മോനല്ലെന്ന് പറയുമോ? നമ്മൾ മാക്സിമം എന്ത് ചെയ്യും, വാണി ചെയ്യുമോ, അല്ലെങ്കിൽ അവരോട് ഇതേപോലെ അത് നിർത്തലാക്കാൻ അമ്മയുടെ ഭാഗത്തു നിന്ന് എന്ത് ചെയ്യാൻ പറ്റും? ഒരു മോ ശരിക്കും പറഞ്ഞാൽ അമ്മ എന്ന് പറഞ്ഞാൽ മക്കളാണല്ലോ നമ്മളെല്ലാവരും. അപ്പോൾ ഒരു മോൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് നമ്മൾ മാറ്റിയെടുക്കാൻ ശ്രമിക്കുക ചെയ്യുക. അല്ലാണ്ട് എൻ്റെ അറിവിൽ അമ്മ ഇപ്പം തന്നെ തീരുമാനിച്ചാൽ ആ ഷൈൻ ഇങ്ങനെയൊക്കെ ചെയ്തില്ലേ അവനെ പറഞ്ഞു വിട്ടേക്ക് എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ആ പറയുന്ന വ്യക്തി നല്ലൊരു നടനാണ്. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ പുറകെ പ്രൊഡ്യൂസേഴ്സ് ഓടിക്കൊണ്ടിരിക്കുക. എത്ര പ്രൊഡ്യൂസർമാർ പുള്ളിക്കുണ്ട്? പുള്ളിയുടെ ഇത് കാണുമ്പോൾ എത്ര ജനം കൈയടിക്കുന്നുണ്ട്? അതൊക്കെ ലഹരി നോക്കിയിട്ടാണോ കൈയടിക്കണത്? അല്ലല്ലോ. അപ്പോൾ നമ്മൾ മാറ്റിയെടുക്കാൻ ശ്രമിക്കാം. ചിലപ്പോൾ അയാൾക്ക് അയാളുടെ മാനസികമായിട്ടുള്ള എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര വിഷമമുള്ള ആളായിരിക്കാം, മേ ബി. അതൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും കഴിക്കുന്നുണ്ടെന്ന് പുള്ളി സമ്മതിച്ചെന്ന് പറയണം, എനിക്കറിയില്ല കേട്ടോ. അപ്പം ഞാൻ പറയണത് അതുകൊണ്ട് മാത്രം അമ്മയിൽ നിന്നും മാറ്റി വെക്കാനൊന്നും ഷൈനെ പറ്റില്ല. അമ്മ മക്കളെ അങ്ങനെ അങ്ങ് പറയുമ്പോഴത്തേനും പറഞ്ഞു വിടാനും പോകുന്നില്ല. അതിനുള്ള റീസൺ നോക്കാനും അവിടെയുള്ള അധികാരപ്പെട്ട ആൾക്കാരുണ്ട്, അവർ നോക്കിക്കോളും.
ഇപ്പൊ ഷൈൻ കഴിവുള്ള നടനാണെന്ന് പറയുന്നുണ്ട്. ആ ഷൈൻ തന്നെ ലഹരി ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം കഴിവിനെ ഇല്ലാതാക്കുകയല്ലേ?
അതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആ കഴിവിനെ ഇല്ലാതാക്കുന്നത് പുള്ളി ഇപ്പോൾ ഇങ്ങനൊരു അവസ്ഥ നിൽക്കുന്നുണ്ടായിരിക്കും. പക്ഷേ അദ്ദേഹം അഭിനയിക്കുന്ന എല്ലാ പടങ്ങളിലും കയ്യടിയും പ്രേക്ഷകരും ഉള്ള ആളല്ലേ പുള്ളി. അപ്പോൾ പുള്ളിക്ക് അത് തിരിച്ചറിവാനുള്ള കാര്യങ്ങൾ അവരുടെ പേരൻസും നമ്മളെപ്പോലുള്ള സുഹൃത്തുക്കളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അദ്ദേഹത്തെ നേരെ വഴിക്ക് കൊണ്ടുവരാൻ നോക്കാം. അതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ആ എന്നാൽ പുള്ളിയെ മാറ്റി നിർത്താം, പുള്ളി കഴിക്കുമോ എന്തെങ്കിലും ചെയ്ത് നശിച്ചു പോട്ടെ എന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലുമില്ല. നമുക്കൊക്കെ വ്യക്തിപരമായിട്ട് ഷൈനോട് സ്നേഹം തന്നെയേ ഉള്ളൂ. കാരണം നമ്മൾ എന്നോടൊക്കെ പെരുമാറിയതും സംസാരിച്ചതും എനിക്ക് ഷൈനെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എൻ്റെ അടുത്ത് ഇതുവരെ ഒരു പ്രശ്നത്തിനും ഷൈൻ നിന്നിട്ടില്ല. ഞാൻ ഈ കഴിഞ്ഞ പടം ഞങ്ങൾ ഒരുമിച്ച് ചെയ്ത ആളാണ് ആദ്യമായിട്ട്. അല്ലാതെ പല തവണയും നേരിട്ട് കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് അങ്ങനെ ഒരു നെഗറ്റിവിറ്റി തോന്നിയിട്ടില്ല. പിന്നെ ഈ സിനിമകളിൽ കാണുന്ന ലഹരി ഉപയോഗം സിനിമ കണ്ടിട്ട് അനുകരിക്കുക എന്ന് പറയുന്നതൊക്കെ തെറ്റായ ഒരു പ്രവണതയാണ്. ഞാനതെന്നും പറയാറുണ്ട്. സിനിമയിൽ നല്ല വശം എടുത്താൽ മതി.
മാസ് ഓഡിയൻസിനെ സ്വാധീനിക്കുന്ന ഒരു ആ, കലാരൂപമാണല്ലോ സിനിമ. അതുകൊണ്ട് തന്നെ ആളുകൾ സിനിമയിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യും.
ചെയ്യുന്നുണ്ട്, ചർച്ച ചെയ്യട്ടെ, ആ ചർച്ച ചെയ്യണം, നല്ല കാര്യങ്ങൾ തിരഞ്ഞെടുക്കണം. ഇന്നത്തെ കാലത്ത് ഏത് ഒരു ഒരുവിധം അറിവ് വെച്ച് തുടങ്ങണ തൊട്ട് മുഴുവൻ കമ്പ്യൂട്ടറിലും എല്ലാത്തിലും എല്ലാവരും കാണുന്നില്ലേ? അതിൽ ചീത്ത വശം എന്താണെന്ന് അതിൽ നോക്കിയാൽ കണ്ടുപിടിക്കാമല്ലോ. ഈ സിനിമയിൽ നോക്കിയാണോ കണ്ടുപിടിക്കണത്? സിനിമയിൽ നല്ല വശങ്ങൾ എടുക്കൂ, നല്ല വശങ്ങൾ മാത്രം എടുത്ത് പോയാൽ പോരെ. സിനിമയിൽ മാത്രമുള്ളത് ഇതാ ഇവർ വെടിവെച്ച് ഉണ്ണിമുകുന്ദൻ ഇങ്ങനെ ചത്ത്, ലഹരി ഉപയോഗിച്ച് അയാൾ മരിച്ചു, കുത്തിക്കൊന്ന്, ഇതൊക്കെ അല്ല കണ്ടുപിടിക്കണം. അതിനകത്ത് വേറെ നല്ല വശങ്ങൾ കാണിക്കുന്നില്ലേ, അത് കാണാലോ. ഇനി ഇനി അതല്ല ചീത്ത മാത്രം കാണണമെങ്കിൽ എന്തിന് സിനിമ കാണണം? ആ ലാപ്ടോപ്പ് എടുത്തിട്ട് എങ്ങനെ ഒരാളെ കൊല്ലാം എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് കാണിച്ചു തരും ഏത് വഴി കൂടെ കൊല്ലണമെന്ന്. ഇല്ലേ? ഉണ്ട്. മർഡർ കാണിച്ച എല്ലാം കാണിക്കും, എങ്ങനെയൊക്കെ മരിക്കും, എന്തൊക്കെ ചെയ്യാം, നമ്മൾക്ക് ഏതൊക്കെ ലെവലിൽ എന്തൊക്കെ ചെയ്യാം, എല്ലാം നമ്മുടെ ഇങ്ങനെയുള്ള ഈ എന്താ പറയുക, ഈ ലാപ്ടോപ്പോ ഇങ്ങനെയുള്ള യൂട്യൂബ് ചാനലുകൾ എല്ലാത്തിലും കാണിക്കുന്നുണ്ട് ഇല്ലേ? സിനിമയിലും കണ്ടിട്ടാണോ പഠിക്കണത്? ഒരിക്കലുമല്ല.
എന്തായാലും ഇത്രയും നേരം നമ്മളോട് സംസാരിച്ചതിന് നന്ദി.
എന്തായാലും നിങ്ങളുടെ ചാനലിൽ ഞാൻ ആദ്യമായിട്ടാണ് സംസാരിക്കുന്നത്. ഇങ്ങനെയൊരു ലഹരി എന്ന് പറയുന്നൊരു സം ഇത്തരം കാര്യങ്ങൾ സംസാരിക്കാൻ വന്നതിൽ കൂടി എനിക്ക് ദയവ് ചെയ്ത് എല്ലാവരോടും, കൊച്ചു കുട്ടികളാണെങ്കിലും അവരുടെ പേരൻസ് ആണെങ്കിലും പറയാനുള്ള ഒറ്റ വാക്കേ ഉള്ളൂ, നമ്മുടെ കുടുംബത്തിലും കൂടെ ശ്രദ്ധിക്കുക, നമ്മുടെ മക്കളെങ്ങനെ പോകുന്നു നോക്കുക. ഒറ്റ റിക്വസ്റ്റ് എനിക്കിപ്പോൾ എല്ലാ അമ്മമാരോടും പറയാനുള്ളത്, മക്കളോട് പറയുക, ആരെങ്കിലും ചെയ്യണ കണ്ട് അത് വിളിച്ച് പറയണ്ട. കാരണം നമ്മൾ വിചാരിച്ചാൽ അവർ നന്നാവാൻ പോകുന്നില്ല, പക്ഷെ നമുക്ക് തിരിച്ചടിയാവും. അതുകൊണ്ട് പറയാണ്, ഞാനൊരു മോൻ്റെ അമ്മയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ലഹരിയോട് പൊരുതാം. എല്ലാ അമ്മമാർക്കും നമ്മൾ ഇപ്പോൾ ഇവർ ചാനലും എല്ലാവരും ഉണ്ട്, നമുക്കെല്ലാവർക്കും അത് നിർത്തലാക്കാൻ എങ്ങനെ പറ്റും എന്നുള്ളത് മാത്രം നമുക്ക് ചിന്തിക്കാം. എന്തായാലും എന്നെ ഇങ്ങനെ ഒരു ഇന്റർവ്യൂ വളരെ സന്തോഷം.